ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മുരളി പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. ഇന്ന് രാവിലെ പഞ്ചായത്ത് ഓഫീസിലെത്തിയ ശേഷമാണ് സി പി ഐ എം നേതാവായ അദ്ദേഹം പഞ്ചായത്ത് സെക്രട്ടറി ബിന്ദു ലേഖയ്ക്ക് രാജിക്കത്ത് നൽകിയത്. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉള്ളത് കാരണമാണ് താൻ പാർട്ടിയോട് തീരുമാനിച്ച ശേഷം രാജി നൽകിയതെന്ന് അദ്ദേഹം പറഞ്ഞു. മെമ്പർ സ്ഥാനം രാജിവെക്കാനും കൂടാതെ പാർട്ടി ചുമതലകളിൽ നിന്നും പാർട്ടിയുമായി തീരുമാനിച്ച ശേഷം കുറച്ചുനാൾ അവധിക്ക് പോകാനുമാണ് ആലോചനയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ഇലക്ഷന് മുൻപുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലാണ് രാജിയെന്നും സൂചനയുണ്ട്. അടുത്ത പഞ്ചായത്ത് പ്രസിഡന്റായി പെരുമാതുറ വാർഡിലെ സി പി ഐ എം മെമ്പറായ എം അബ്ദുൾ വാഹിദ് ചുമതലയേൽക്കും. പാർട്ടിക്കുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ പുരോഗമിക്കുകയാണ്. മൂന്നാം തവണയാണ് പി മുരളി ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്തിനെ പ്രതിനിധീകരിച്ച് മെമ്പറാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡായ കിഴക്കും ഭാഗത്ത് നിന്നാണ് ആദ്യമായി മത്സരിച്ച് വിജയിക്കുന്നത്. അതിനുശേഷം രണ്ടായിരത്തി അഞ്ചിൽ മത്സരിച്ച് വിജയിച്ച അദ്ദേഹം അന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനം അലങ്കരിച്ചിരുന്നു. തുടർന്ന് ഇക്കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പതിനഞ്ച് വർഷം കോൺഗ്രസ് കൈയടക്കി വച്ചിരുന്ന ആറാം വാർഡായ ചിറയിൻകീഴ് വാർഡിൽ ജനവിധി തേടുകയും അദ്ദേഹം വിജയിക്കുകയുമായിരുന്നു. തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പി മുരളിയെ പാർട്ടി നിയോഗിക്കുകയുമായിരുന്നു. നിലവിൽ C P I M Attingal area committee അംഗവും കർഷക സംഘം ഏരിയ കമ്മിറ്റി അംഗവുമാണ് അദ്ദേഹം. കഴിഞ്ഞ മൂന്ന് വർഷത്തെ ഭരണ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടായിരുന്നു സി പി ഐ എം നേതാവ് കൂടിയായ അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ.
പ്രസിഡന്റ് സ്ഥാനം ഞാൻ ഇന്ന് രാവിലെ രാജിവെക്കുകയുണ്ടായി. ആരോഗ്യപരമായി ഒരുപാട് പ്രശ്നങ്ങൾ എന്നെ അലട്ടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടിയോട് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ അനുവാദം ചോദിച്ചിരുന്നു. ആ അനുവാദം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ രാജി സമർപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞ മൂന്ന് വർഷക്കാലം പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവാനും അതുപോലെ തന്നെ നേതൃത്വം നൽകാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പഞ്ചായത്തിൽ ഇതേവരെ തുടങ്ങാതിരുന്ന ബഡ് സ്കൂള്, അതേപോലെ വയോജനങ്ങളുടെ പകൽ വീട്, ഇത് അതുപോലെ കുട്ടികൾക്കുള്ള പ്രഭാത ഭക്ഷണം, സ്കൂൾ കുട്ടികൾക്കുള്ള പ്രഭാത ഭക്ഷണം. പകൽ വീടിൽ ഇപ്പോൾ ഏകദേശം മുപ്പത്തൊന്നോളം പേരും ബഡ് സ്കൂളിൽ ഏകദേശം മുപ്പതോളം പേരും ഇപ്പോൾ ആ സ്കൂളിലുണ്ട്. നാലായിരത്തി അഞ്ഞൂറോളം കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൽ നീന്തൽക്കുളം ഇല്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ആൽത്തറമൂട് കരിന്തോക്ക ആൽത്തറമൂട് താമരക്കുളത്തൊരു നീന്തൽക്കുളത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കോവിഡ് കാലത്ത് ജനങ്ങളുടെ ഒട്ടേറെ സഹായങ്ങൾ ഈ പഞ്ചായത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ജനങ്ങൾ സംഭാവന ചെയ്ത ഒരു ആംബുലൻസ് നമുക്ക് സൗജന്യമായി കിട്ടുകയുണ്ടായി. അരികിലുണ്ട് ഡോക്ടർ എന്ന പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ പഞ്ചായത്ത് ജില്ലയിലെ ആദ്യത്തെ പഞ്ചായത്താണ്. അതൊരു വൻ വിജയമായിരുന്നു കോവിഡ് കാലത്ത് നടപ്പിലാക്കിയത്. അതേപോലെ തന്നെ നമ്മുടെ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം വർദ്ധിപ്പിക്കാനായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്.
ആരോഗ്യമേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ തുക നമ്മളിതിനകം ചെലവഴിച്ചിട്ടുള്ളത്. ആരോഗ്യമേഖലയിൽ പെരുമാതുറ ഫാമിലി ഹെൽത്ത് സെൻറ്റർ, അതുപോലെ അതിൻ്റെ കീഴിലുള്ള സബ് സെൻറ്ററുകൾ സബ് സെൻറ്ററുകളെല്ലാം ഇപ്പോൾ ഡോക്ടറുടെ സേവനവും അതുപോലെ എൻ സി ഡി മെഡിസിനും ലഭ്യമാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും പഞ്ചായത്ത് ഓഫീസിൻ്റെ പഴയ കമ്മ്യൂണിറ്റി ഹാൾ പൊളിച്ചു കളഞ്ഞ് അതിൻ്റെ പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഒന്നര കോടി രൂപയോളം ആ തുക ഈ വർഷം വകയിരുത്തിയിട്ടുണ്ട്. ഡിസംബർ മാസത്തോടുകൂടി അത് പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. അതുപോലെ എല്ലാ വിഭാഗം ജനങ്ങളും പഞ്ചായത്തിനോട് സഹകരിച്ചിട്ടുണ്ട്. വ്യാപാരി വ്യവസായികൾ, അതുപോലെ നമ്മുടെ ചിറയിൻകീഴ് സർവീസ് സഹകരണ ബാങ്ക്, അതുപോലെ ഇവിടുത്തെ വ്യവസായ പ്രമുഖരായ ശ്രീ വിഷ്ണു ഭക്തൻ, അതുപോലെ ഫാമിലി പ്ലാസ്റ്റിക്സിൻ്റെ എം ഡി ശ്രീ സിംസൺ ഫെർണാണ്ടസ്, അതുപോലെ പത്മശ്രീ ഹോട്ടലിൻ്റെ ഉടമ ശ്രീ തുളസി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശ്രീ നൗഷാദ്, അനിൽകുമാർ, അവരെല്ലാം എല്ലാ വ്യാപാരികളും, അതുപോലെ തന്നെ നമ്മളെ റെസിഡൻസ് അസോസിയേഷനുകളെല്ലാം നമുക്ക് കൈയഴിഞ്ഞ് സഹായം നൽകിയിട്ടുണ്ട്. അതുപോലെ സാധാരണക്കാരായ എല്ലാ ജനങ്ങളുടെയും പത്ത് രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ സംഭാവന ചെയ്തിട്ടുള്ള സാധാരണക്കാരായ ജനങ്ങളുണ്ട്. അതെല്ലാം പഞ്ചായത്തിനൊരു മുതൽക്കൂട്ടായിട്ട് കൊടു വന്നിട്ടുണ്ട്. എല്ലാവരെയും കൂടെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ടാണ് കഴിഞ്ഞ മൂന്ന് വർഷക്കാലം പഞ്ചായത്ത് മുന്നോട്ട് പോയിട്ടുള്ളത്. അവിടെ പ്രതിപക്ഷ ഭരണപക്ഷ ഭേദമന്യേ ഇല്ലാതെയാണ് ആ പഞ്ചായത്തിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. എല്ലാ സമൂഹത്തിലെ ജനങ്ങളെ, എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾക്കും യാതൊരു ലേശവും ഇതും കൂടാതെ ക്ലേശവും കൂടാതെ പഞ്ചായത്തിൻ്റെ സേവനങ്ങൾ നൽകുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. തുടർന്നും നമ്മുടെ പുതിയതായിട്ട് വരുന്ന ഭരണ പുതിയതായിട്ട് വരുന്ന പഞ്ചായത്ത് പ്രസിഡൻ്റിൻ്റെ നേതൃത്വത്തിൽ തുടർന്നും ആ പ്രവർത്തനങ്ങളെല്ലാം ഇതേപോലെ തന്നെ തുടരണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എല്ലാവരുടെയും സഹായം, അതുപോലെ തന്നെ നമ്മുടെ പത്ര ദൃശ്യ മാധ്യമങ്ങളെല്ലാം നമ്മുടെ പഞ്ചായത്തിനെ കൈയഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്. അവരെല്ലാം നമ്മുടെ പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു മുതൽക്കൂട്ടായിട്ടാണ് എല്ലാം നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ ബഹുമാന്യനായ എം എൽ എ, ചിറയിൻകീഴിൻ്റെ M L A V Sasi അവർകൾ ഈ പഞ്ചായത്തിന് മാത്രം ഏകദേശം ഒന്നര കോടി രൂപയോളം രൂപയുടെ പ്രവർത്തന സഹായങ്ങൾ അദ്ദേഹത്തിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് നൽകിയിട്ടുണ്ട്. ഏറ്റവും അവസാനത്താണ് ശാർക്കര ആ ചുറ്റു റോഡ് അൻപത് ലക്ഷം രൂപയാണ് അദ്ദേഹം നമുക്ക് ആ റോഡിന് വേണ്ടി തന്നത്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. ഫെബ്രുവരി നാലാം തീയതി അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാൻ കഴിയും. അതേപോലെ തന്നെ പട്ടകശാലയിൽ നമ്മൾ നിർമ്മിക്കാൻ പോകുന്ന മിനി സിവിൽ സ്റ്റേഷന് പത്ത് കോടി രൂപ.